ഞങ്ങൾ Pulavar, ദൈവത്തിന് കഥ പറഞ്ഞു കൊടുക്കാൻ നിയോഗിക്കപ്പെട്ടവർ. കൂടെ ഞങ്ങൾ കാലത്തിനോട് കഥ പറഞ്ഞു, കാലത്തിൻ്റെ കഥ പറഞ്ഞു. ചേതനയേറ്റ തുകലിൽ ഞങ്ങൾ ചിത്രങ്ങൾ കൊത്തിയെടുത്തു. ചായക്കൂട്ടുകളാൽ നിറം പകർന്നു. തിരിവിളക്കുകൾ തെളിയുമ്പോൾ തുകലുകൾ പുനർജനിക്കുന്നു. നിഴലുകളിൽ സീതയായും രാമനായും രാവണനായും.
രാമ രാഘവ രാമരാവണ യുദ്ധം കാണത്തക്കതാക ദേവന്മാர்கள், ആകാശവാസികൾ, ഭൂലോകവാസികൾ എല്ലാ പേരും വന്നിരിക്കുന്നത്. ആകാശം, ഭൂലോകം, പാതാളം, ചക്രവാളഗിരി, മാനസോസ്ത്രം, അഷ്ടദിക്കുകൾ ഒന്നും ഒഴിയാമൽ എല്ലായിടങ്ങളിലെയും ഓടി ഓടി ഇവിടെ ചെയ്തു കൊള്ളണം. രാവണവധം ചെയ്തു കൊള്ളുகிறேன், രാവണവധം ചെയ്തു കൊള്ളുகிறேன். എടാ എടാ സ്മാർത്തൈ.
താളിയോലക്കെട്ടുകളിലെ വരികൾക്കിടയിൽ ഞങ്ങൾ തിരയുന്നത് ചലനചിത്രങ്ങളാണ്. ആ വരികൾ കോറിയിട്ട മഹാനുഭാവന്മാരുടെ മനസ്സിൽ തെളിഞ്ഞ അതേ ചിത്രങ്ങൾ. ഇതൊരു പ്രവാഹമാണ്. ഇതിഹാസങ്ങളുടെ ഭാവസാന്ദ്രത തളം കെട്ടി നിൽക്കുന്ന തണ്ണീർത്തടങ്ങളിൽ നിന്നും ഊർജം ആവാഹിച്ചുകൊണ്ട് അത് ഒഴുകുകയാണ്. എന്നാൽ പാരമ്പര്യവും മാമൂലുകളും വരച്ചിട്ട ചാലുകളിലൂടെ മാത്രം ഒഴുകിയൊടുങ്ങുന്നതല്ല ഈ പ്രവാഹം. വർത്തമാനകാല ജീവിതത്തിൻ്റെ നിമ്നോന്നതങ്ങൾക്കൊത്ത് പല കൈവഴികളിലൂടെ യാത്ര ചെയ്ത് പുതിയ സമതലങ്ങൾ തേടുകയാണ് ഈ യാത്ര. മനുഷ്യൻ്റെ എല്ലാ സർഗക്രിയകൾക്കും ഉള്ളതുപോലെ ഈ യാത്രയെയും നയിക്കുന്ന സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്.
നിഴൽ ചിത്രങ്ങൾക്ക് മിഴിവേകുന്ന ഈ തിരിവിളക്കുകൾ പ്രേക്ഷകൻ്റെ മനസ്സിലെ സമസ്യകൾക്ക് ഉത്തരം തെളിക്കുമെന്നും അത് പുതിയ തിരിവിളക്കുകളിലേക്ക് തീ പകരുമെന്നും ഞങ്ങൾ കിനാവ് കാണുന്നു.